തൃശൂർ ചാലക്കുടിയിലെ സംസ്ഥാന വെയർഹൌസിൽ നിന്ന് ബിവറേജസ് കോർപ്പറേഷന്റെ മദ്യ സംഭരണ ഗോഡൌണും ഓഫീസും സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിനെതിരെ പ്രതിഷേധം ശക്തം. LDF convener EP Jayarajan ഇടപെട്ടാണ് സ്വകാര്യ വ്യക്തിക്കായി ഗോഡൌൺ മാറ്റുന്നതെന്നാണ് ഉയരുന്ന ആക്ഷേപം. സംഭവത്തിൽ CITU ഉൾപ്പെടെ നവകേരള സദസ്സിലും മറ്റ് അധികൃതർക്കും ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും പരിഹാരമുണ്ടായില്ല.
17 വർഷമായി ചാലക്കുടി റെയിൽവേ സ്റ്റേഷന് സമീപം സർക്കാർ സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ബിവറേജസ് കോർപ്പറേഷന്റെ ഗോഡൌണും ഓഫീസും മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിലേക്ക് മാറ്റാനായി നിർദ്ദേശം നൽകിയത് LDF convener EP ജയരാജനാണെന്നാണ് ഉയരുന്ന ആരോപണം. 5 കിലോമീറ്റർ അകലെ കൊമ്പടിഞ്ഞാമാക്കലിലെ കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ചുമട്ടുതൊഴിലാളികളും ഡ്രൈവർമാരുമടക്കം നിരവധി പേർ ഈ ഗോഡൌണിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. വിഷയത്തിൽ CITU, INTUC എന്നീ തൊഴിലാളി സംഘടന നേതാക്കളും പരാതി നൽകിയെങ്കിലും പരിഹാരമുണ്ടായില്ല.
ഇതിൻ്റെ പുനരുദ്ധരണത്തിന്റെ ഭാഗമായിട്ട് ഷീറ്റ് മേയും എല്ലാ കാര്യങ്ങളും KSBക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അല്ലവർക്ക് വന്ന് വാഹന സൗകര്യത്തിന് ഉദ്യോഗസ്ഥർക്ക് വന്നിറങ്ങാനും ട്രെയിൻ റെയിൽവേ തൊട്ടടുത്താണ്, 100 മീറ്റർ മാറി റെയിൽവേ സ്റ്റേഷനാണ്. മറ്റ് ഹൈവേയിലേക്ക് 1.5 കിലോമീറ്റർ ദൂരമുള്ളൂ. എല്ലാം കൊണ്ട് ടൗണിൻ്റെ ബേസ് ചെയ്തും ഈ കോർപ്പറേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇതിൽ മെയിനായിട്ടുള്ള കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് പ്രൈവറ്റ് വൽക്കരിക്കുകയാണ്. ഗവൺമെൻറ് 8 വർഷം മുന്നേ ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ ജനങ്ങളോട് പറഞ്ഞത് ഞങ്ങൾ നാടിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് എല്ലാ തൊഴിൽ മേഖലയും നിലനിർത്തിക്കൊണ്ട് മാത്രമേ ഞങ്ങൾ മുന്നോട്ട് പോകുള്ളൂ എന്നാണ് അവരുടെ നയത്തിൻ്റെ ഭാഗമായിട്ട് വന്നത്. 8 വർഷങ്ങൾക്ക് ശേഷം അവരുടെ നയത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളെ പ്രൈവറ്റ് വൽക്കരിച്ചുകൊണ്ട് ഓരോ സ്വകാര്യ വ്യക്തികൾക്കും സ്വകാര്യ നേട്ടങ്ങൾക്കും വേണ്ടി മാത്രം നിലനിന്ന് പോകുക എന്നൊരു സംശയം ഉന്നയിക്കുക കൂടിയാണ് ഈ അവസരത്തിൽ.
കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ചാലക്കുടിയിലെ വെയർ ഹൗസാണിത് ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ ജോലി ചെയ്യുന്ന നിരവധി തൊഴിലാളികൾ, 25 CITക്കാർ, 25 INTUCക്കാർ അടക്കം 50 തൊഴിലാളികളും അതിനോടനുബന്ധിച്ച് ഔട്ട്ലെറ്റുകളിലേക്ക് ചരക്ക് നീക്കം ചെയ്യുന്ന കുറേ വളരെയധികം ഡ്രൈവേഴ്സ്, അവരെ വണ്ടിക്കാരുടെ അതിനോടനുബന്ധിച്ച് ജീവിക്കുന്ന കുറേ അധികം ആളുകളുണ്ട്. അപ്പോൾ ഇത് പ്രൈവറ്റ് വ്യക്തിയുടെ ഒരു ഗോഡൗണിലേക്ക് ഇത് മാറ്റാൻ പോവുകയാണെന്നുള്ളൊരു അറിയിപ്പ് കിട്ടി.
ഗോഡൌൺ മാറ്റുന്നതിൽ വാഹന ഉടമകളും ഡ്രൈവർമാരുമൊക്കെ പ്രതിസന്ധിയിലാണ്.
ഈ വർഷങ്ങളായിട്ട് ഞാനിവിടെ ഡ്രൈവർ ജോലി ചെയ്ത് എൻ്റെ കുടുംബ ഉപജീവന മാർഗ്ഗം നടന്നു പോകുന്നതാണ്. എന്നെപ്പോലെ തന്നെ 10-25ഓളം ഡ്രൈവർമാർ തൊഴിലാളികളുണ്ട്. അവരുടെ കുടുംബങ്ങളും കഴിഞ്ഞു പോകുന്നത് വർഷങ്ങളായിട്ട് ഞങ്ങളിവിടെ ജോലി ചെയ്യുന്നതുകൊണ്ടും ഇവിടുന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞങ്ങളുടെ കുടുംബങ്ങളും എല്ലാം കഴിഞ്ഞു പോകുന്നത്. ഇപ്പോഴുണ്ടായൊരു തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ 19 വണ്ടികൾ, 10-20 വണ്ടികൾ, 10-25 ഡ്രൈവർമാരെ ഇവരെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഒരു സ്വകാര്യ വ്യക്തിക്ക് കൊടുക്കുകയും ആ സ്വകാര്യ വ്യക്തി 720 കേസ് കയറ്റുമെന്ന് പറയുന്ന ആ ലോഡ് കൂടുതൽ കയറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇത്രയും തൊഴിലാളികളെ ഒഴിവാക്കി നിർത്തുക എന്നുള്ള ലക്ഷ്യമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇവിടെയുള്ള യൂണിയൻ എന്ന് പറഞ്ഞാൽ 2 യൂണിയൻകാരാണുള്ളത്. 2 യൂണിയൻകാരും വളരെ ശക്തമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഈ ഡ്രൈവർമാരെയും ഇവിടെ തൊഴിലാളികളെയും ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ സ്ഥാപനം ഇവിടുന്ന് സുഖമായിട്ട് അവർക്ക് സ്വകാര്യ വ്യക്തിയുടെ സ്ഥാപനത്തേക്ക് കൊണ്ടാകാൻ പറ്റുമെന്നുള്ളതുകൊണ്ട് ബോധപൂർവ്വം ഞങ്ങൾ ഒഴിവാക്കുകയാണ്.
ഞങ്ങൾക്ക് എഗ്രിമെൻ്റ് ഉണ്ട് ഇവിടെ 2 കൊല്ലത്തെ 720 കേസ് കേട്ടപ്പോൾ പ്രൈവറ്റ് മേഖലയ്ക്ക് കൊടുത്തു.
ചോദിച്ചപ്പോൾ പറയണേ, ചിലവർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ വണ്ടി തടഞ്ഞാൽ കോടതി കള്ളാസ് കൊണ്ടുവരും, നിങ്ങളെ റിമാൻഡ് ചെയ്യും. അത് ശരിയായിരിക്കാം. പക്ഷെ ഞങ്ങളുടെ അരിക്കുമ്പം എന്ത് സങ്കടമെന്ന് പറയുമ്പോൾ ചങ്ക് പൊട്ടാ.
ഇടതുപക്ഷ അനുഭാവികൾ തൊഴിലാളികളായുണ്ടായിട്ടും അവരുടെ പരാതി കേൾക്കാൻ പോലും മന്ത്രിമാർ തയ്യാറായില്ല. നിലവിലെ വാടകത്തുക ലഭിക്കുന്നത് സർക്കാരിനാണ്. എന്നാൽ മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റുമ്പോൾ ആ തുക സ്വകാര്യ വ്യക്തിയിലേക്ക് പോകും. ചാലക്കുടിയിലെ ഗോഡൌണിന് സൗകര്യം പോരാ എന്ന് കാരണം പറഞ്ഞാണ് മാറ്റാനുള്ള ശ്രമം നടന്നത്. എന്നാൽ നിലവിൽ ഇവിടെ 70% സ്ഥലം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നീട് ഇത് നിലനിർത്തുകയും പുതിയൊരു ഗോഡൌൺ കൂടെ വരുമെന്നാണ് അധികൃതർ പറഞ്ഞത്. എന്നാൽ വിൽപ്പന കുറവായതുകൊണ്ട് തന്നെ പുതിയൊരു ഗോഡൌൺ ആവശ്യമില്ല. അതേസമയം പ്രൊപ്പോസൽ നൽകുന്നതിന് മുൻപ് തന്നെ ഉദ്യോഗസ്ഥർ അനധികൃതമായി ഗോഡൌണിലെത്തി പരിശോധന നടത്തിയിരുന്നതായി തൊഴിലാളികൾ പറയുന്നു. സ്വകാര്യ വ്യക്തിയുടെ പുതിയ കെട്ടിടത്തിന്റെ പണി കഴിപ്പിക്കുന്നത് അധികൃതർ നേരിട്ടാണെന്ന് ആക്ഷേപവുമുണ്ട്. സംഭവത്തിന് പിന്നിൽ ഉന്നതരുടെ ഇടപെടൽ നടക്കുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ പണം വാങ്ങിയിട്ടുണ്ടെന്നും ആരോപണമുണ്ട്. janam, തൃശൂർ.